അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിർ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്ഹബിൽ ഫായിസീന ബിറിദ്വാൻ. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വദബൻ കാമില റബ്ബി തമ്മിൻ ബിൽ ഖൈരി വസ്സആദ. നിന്നുകൊണ്ട് മൂത്രിക്കൽ ഇസ്ലാം അംഗീകരിച്ചിട്ട് ഇല്ല. ഇനി ഒരാൾക്ക് ഉദറുണ്ടെങ്കിൽ മുട്ടുംകാലും മടങ്ങില്ല, അല്ലെങ്കിൽ രോഗാവസ്ഥയിലാണ്, ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നിന്ന് മൂത്രിക്കാവുന്നതാണ്. അതിന് ശറയിൽ വിരോധവും ഇല്ല. ഇന്ന് നാട്ടിൽ കാണുന്ന പള്ളികളിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലോ, പള്ളികളിലും ഉണ്ടായി എന്ന് എനിക്ക് തോന്നുന്നു. അത് ചിലപ്പോൾ ഇങ്ങനെ ഹാൻഡിക്യാപ്ഡായിട്ടോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ളവർക്കോ വേണ്ടിയിട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ല, പൊതുവായിട്ട് പാൻസ് ഇട്ടവർക്കോ മറ്റോ ഒക്കെ ആയിട്ട് എന്ന രീതിയിലാണെങ്കിൽ അത് തെറ്റാണത്, ശരിയല്ല. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. അവരത് ഉപയോഗപ്പെടുത്തുന്നതിലും ഖൈറില്ല. കാരണം നമ്മൾ വസ്ത്രം ധരിക്കേണ്ടതെന്നത് ശറഅ് മാന് നൽകിയിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ ഇരിക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള വസ്ത്രം ഇട്ടാൽ മതി. പാൻസ് ഇട്ടു എന്നതിന്റെ പേരിൽ നിൽക്കണം നിന്ന് മൂത്രിക്കുക എന്നുള്ളത് ഉദറിൽപ്പെട്ടത് അല്ല. മറിച്ച് ശാരീരികമായ അസ്വാസ്ഥ്യങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് നിന്ന് ഇരുന്ന് മൂത്രിക്കാൻ കഴിയാത്തവർക്ക് എഴുന്നേറ്റ് മൂത്രിക്കുന്നതിന് കുഴപ്പം ഇല്ല. അതാണ് മസല എന്ന് ഓർമ്മപ്പെടുത്തുന്നു.